മലയാള സിനിമ ഇന്ന് ഇതരിൻസ്ട്രികളെ വരെ പിന്നിലാക്കി മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. അതും പുതുവർഷം പിറന്ന് വെറുമഞ്ച് മാസത്തിനുള്ളിൽ. ബോക്സ് ഓഫീസ് കണക്കുകളുടെ കാര്യത്തിൽ മാത്രമല്ല, മേക്കിങ്ങിലും കണ്ടന്റിലും ക്വാളിറ്റിയിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും മോളിവുഡ് തയ്യാറല്ല. ഒപ്പം കൊച്ചുസിനിമകളുടെ വലിയ വിജയവും. ഇനിയും ബിഗ് ബജറ്റ്, സൂപ്പർ താരസിനിമകൾ റിലീസിന് ഒരുങ്ങുന്നുമുണ്ട്. ഈ അവസരത്തിൽ ഇതുവരെ ഇറങ്ങിയ സിനിമകളുടെ കേരള കളക്ഷൻ കണക്കുകൾ പുറത്തുവരികയാണ്. രണ്ടായിരത്തിയിരുപത്തിനാലിൽ തുടങ്ങി ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളുടെ ബോക്സ് ഓഫീസ് കണക്കുകളാണ് പുറത്തുവന്നിരിക്കുന്നത്. ഇരുപത് സിനിമകളാണ് പട്ടികയിൽ ഉള്ളത്. അതിൽ ഒന്നാമത് ഉള്ളത് ആടുജീവിതമാണ്. പ്രിത്വിരാജ് ബ്ലെസി കോംബോയിൽ റിലീസ് ചെയ്ത ചിത്രം എഴുപത്തിയൊമ്പത് ദശാംശം മൂന്ന് കോടിയാണ് കേരളത്തിൽ നിന്നുമാത്രം നേടിയത്. ആഗോളതലത്തിൽ നൂറ്റി അമ്പത് കോടിയിലേറെയും നേടിയിരുന്നു. ഫഹദ് ഫാസിൽ ചിത്രം ആവേശമാണ് രണ്ടാം സ്ഥാനത്ത്. എഴുപത്തിയാറ് ദശാംശം ഒന്ന് അഞ്ച് കോടിയാണ് പടത്തിന്റെ സംസ്ഥാന കളക്ഷൻ. ആടുജീവിതം എഴുപത്തിയൊമ്പത് കോടി. ആവേശം എഴുപത്തിയാറ് കോടി. മഞ്ഞുമ്മൽ ബോയ്സ് എഴുപത്തിരണ്ട് കോടി. പ്രേമലു അറുപത്തിരണ്ട് കോടി. ഗുരുവായൂരമ്പല നടയിൽ നാൽപ്പത്തിമൂന്ന് കോടി. വർഷങ്ങൾക്കു ശേഷം മുപ്പത്തിയെട്ട് കോടി. ടെർബോ മുപ്പത് കോടി. ഭ്രമയുഗം ഇരുപത്തിനാല് കോടി. ഓസ്ലർ ഇരുപത്തിമൂന്ന് കോടി. മലൈക്കോട്ടൈ വാലിബൻ പതിനാല് കോടി. മലയാളി ഫ്രം ഇന്ത്യ പത്ത് അര കോടി. അന്വേഷിപ്പിൻ കണ്ടെത്തും പത്ത് കോടി. തലവൻ എട്ട് ദശാംശം അഞ്ച് കോടി. പവി കെയർ ടേക്കർ എട്ട് ദശാംശം മൂന്ന് പൂജ്യം കോടി. ഗോഡ്സില്ല വേഴ്സസ് കോങ് ആറ് കോടി. ക്യാപ്റ്റൻ മില്ലർ അഞ്ച് കോടി. നടികർ നാല് കോടി. ജയ് ഗണേഷ് മൂന്ന് ദശാംശം എട്ട് അഞ്ച് കോടി. തങ്കമണി മൂന്ന് ദശാംശം അഞ്ച് കോടി. അഞ്ചക്കൊള്ളകോക്കൻ മൂന്ന് കോടി. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.